وترى الملائكة حافين من حول العرش يسبحون بحمد ربهم وقضي بينهم بالحق وقيل الحمد لله رب العالمين. وترى الملائكة, അള്ളാഹുവിൻ്റെ അദൃശ്യ ലോകത്ത് ജീവിക്കുന്ന മലക്കുകളെ നബിയെ അങ്ങേക്ക് കാണാൻ കഴിയും. ഹാഫീന മിൻ ഹൗലിൽ അർശ്, അള്ളാഹുവിൻ്റെ അർശ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ അധികാരത്തിൻ്റെ സിമ്പൽ, ആ അർശിനെ മലക്കുകൾ ഇങ്ങനെ പൊതിയുകയാണ്. യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം, ആ അർശിന്റെ അധിപനായ അള്ളാഹുവിനെ പുകഴ്ത്തുന്നു. അവർ പറയുന്നു സുബ്ഹാനക യാ റബ്ബ്. വഖുദിയ ബൈനഹും ബിൽ ഹഖ്, അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ അവരിലേക്ക് ഏൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ സാന്നിധ്യത്തിൽ നിന്ന് റബ്ബിന്റെ ഉത്തരവുകൾ അവർ സ്വീകരിച്ചു കഴിഞ്ഞാൽ, വഖീല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മലക്കുകൾ അവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോ, അള്ളാഹുവിന്റെ മജ്ലിസിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോ മലക്കുകൾ പറയുന്ന വാക്കാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവേ, ലോകത്തിന്റെ രക്ഷിതാവേ, നിനക്കാണ് റബ്ബേ സ്തുതി. അള്ളാഹ്, മലക്കുകൾ അവസാനം പറയുന്ന വാക്കതാണ്. അതുകൊണ്ട് സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ നമുക്ക് പറയേണ്ട ഒരു ദിക്ർ കൂടെ ആദ്യം പഠിച്ചു വെക്കാൻ. മൻ സർറഹു അൻ യക്താല ബിൽ മിക്യാലിൽ ഔഫാ മിനൽ അജ്ർ യൗമൽ ഖിയാമ. അന്ത്യനാളിലേക്ക് വരുമ്പോൾ വലിയ പ്രതിഫലം കോരിയെടുക്കണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഫൽയഖുൽ ഫീ ആഖിരി മജ്ലിസിഹി ഹീന യുരീദു അൻ യഖൂം. ഒരു സദസ്സിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ, അവസാനമായി സദസ്സിൽ നിന്ന് വിട പറയുമ്പോൾ, ഒരു ഇൽമിന്റെ മജ്ലിസിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ അവർ പറയണം എന്ത്? സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ കഴിയുമ്പോൾ നമ്മളത് പറയാറുണ്ട് സാധാരണ. കഫാറത്തുൽ മജ്ലിസ് എന്ന് പറഞ്ഞ ദിക്റും നമ്മൾ ചൊല്ലാറുണ്ട്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇത് പറഞ്ഞിട്ട് നമ്മൾ സദസ്സ് അവസാനിപ്പിക്കുക. അതോടൊപ്പം ഇത് പറയണം, സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. അല്ലാഹുവേ, നിന്നെപ്പറ്റി പറയാൻ പാടില്ലാത്തത് പലരും പറയുന്നുണ്ട് ഇവിടെ, നീ ഇല്ലെന്ന് പറയുന്നുണ്ട്. എന്തൊരു അത്ഭുതല്ലേ.